നമസ്കാരം. അർപ്പന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ക്ഷേത്രവിശേഷങ്ങൾ ഞങ്ങൾ അർപ്പന്റെ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങളുമായി പങ്കുവച്ചു. ഇന്നും അതുപോലെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ കോട്ടയം ടൗണിനോട് ചേർന്ന് കിടക്കുന്ന കൊപ്രത്തുകാവ് ദുർഗാക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഏകദേശം 300 വർഷത്തിലധികം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. വനദുർഗാ സങ്കല്പത്തിലാണ് ഈ ക്ഷേത്രം കുടിയിരിക്കുന്നത്. മലമേൽക്കാവാണ് ഈ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം. കോട്ടയം ജില്ലയിലെ തന്നെ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് കൊപ്രത്തുകാവ് ദുർഗാക്ഷേത്രം. പ്രകൃതിയുമായി അത്ര ഇണങ്ങിച്ചേർന്നാണ് ഈ ക്ഷേത്രം ഇന്നും പരിപാലിച്ചു പോരുന്നത്. വഴിപാടുകളിലുമുണ്ട് ഈ ക്ഷേത്രത്തിലെ ഒരുപാട് പ്രത്യേകതകൾ. കുടുംബാർച്ചന, സർവൈശ്വര്യ പൂജ, പൗർണമി പൂജ, ക്ഷീരധാര, ഭഗവതി സേവ തുടങ്ങിയവയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിൽ ചിലതല്ല. ദുർഗയെ കൂടാതെ തന്നെ ഈ ക്ഷേത്രത്തിൽ മറ്റു പ്രതിഷ്ഠകളായി ശിവൻ, സർപ്പങ്ങൾ, ബ്രഹ്മരക്ഷസ്, യക്ഷിയമ്മ, ഗണപതി, ശാസ്താവ് തുടങ്ങിയവരുമുണ്ട്. കൊല്ലാട് മലമേൽക്കാവാണ് ഈ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം. മേടമാസത്തിലെ കാർത്തിക നാളിൽ ആറാട്ടോടുകൂടിയാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ സമാപിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ വഴിപാടുകളെല്ലാം തന്നെ ഇന്ന് നിങ്ങളുടെ വിരൽത്തുമ്പിൽ അവൈലബിൾ ആണ്. Arppan ആപ്ലിക്കേഷനും ക്ഷേത്ര ഭരണസമിതിയും കൈകോർത്ത് ഈ ആപ്ലിക്കേഷനിലൂടെ ഈ ക്ഷേത്രത്തിലെ വഴിപാടുകളെല്ലാം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നു. Arppan ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ഗൂഗിൾ പ്ലേ സ്റ്റോർ സന്ദർശിക്കുക, അല്ലെങ്കിൽ ആപ്പിൾ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അനുയോജ്യമായ വഴിപാടുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വഴിപാടുകളെല്ലാം തന്നെ കൃത്യമായും ഉത്തരവാദിത്വത്തോടുകൂടിയും നടത്തിക്കൊടുക്കപ്പെടുമെന്നും ക്ഷേത്ര ഭരണസമിതിയും അർപ്പണും നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. വഴിപാടുകൾ ബുക്കിംഗ് കൂടാതെ ഓരോ ക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യങ്ങളും അതുപോലെ തന്നെ വഴിപാടുകളുടെ പ്രത്യേകതകളും അടങ്ങുന്ന വീഡിയോകൾ ഞങ്ങൾ ഈ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ക്ഷേത്രങ്ങളിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളുടെ നോട്ടിഫിക്കേഷൻസ്, കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളുടെയും അറിയിപ്പുകളും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനിലൂടെ ലഭിക്കുന്നതാണ്. എല്ലാവരും ഈ സൗകര്യം പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റു ബന്ധുമിത്രാദികൾക്കുമായി ഈ ആപ്ലിക്കേഷന്റെ ലിങ്ക് ഷെയർ ചെയ്യാനും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ ഇതുവരെ ഞങ്ങൾക്ക് നൽകിയിരുന്ന സഹായ സഹകരണങ്ങൾക്ക് എല്ലാം നന്ദി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി തുടർന്നും അത് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.